എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 103-ാം ഭാഗം. രചനയും അവതരണവും ഇമ്മാനുവൽ MV. പിറ്റേ ദിവസം തന്നെ അനു 3 അപേക്ഷാ ഫോമുകൾ ഡൗൺലോഡ് ചെയ്തു. അന്ന് വൈകിട്ട് കിച്ചുവും റിയയും സൈറ്റിൽ നിന്ന് വന്ന ഉടനെ തന്നെ അത് പൂരിപ്പിച്ച് അപേക്ഷയച്ചു. തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ അവർ ഈവനിംഗ് ബാച്ചിൽ കോച്ചിങ്ങിനും പോയി തുടങ്ങി. റിയ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് 3 പേരും പോകാൻ തുടങ്ങിയത്. ഏതെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ പ്രധാനമായും ചിന്ത അതുമാത്രമായിരിക്കും. ലക്ഷ്യം നേടുന്നതുവരെ ആ ചിന്ത തീവ്രമായി നിലനിൽക്കും. അതാണല്ലോ കിച്ചുവിൻ്റെയും അനുവിൻ്റെയും ഒക്കെ സ്വഭാവം. ഇക്കാര്യത്തിലും വ്യത്യാസമൊന്നും വന്നില്ല. അവർ 3 പേരും പരമാവധി പരിശ്രമിച്ചു പഠിച്ചു. സൈറ്റിലെ ജോലിയും കഴിഞ്ഞു വന്നിട്ട് പഠനം അല്പം ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അല്പം ബുദ്ധിമുട്ടാതെ കാര്യങ്ങൾ സാധിക്കില്ലല്ലോ. ചില ദിവസങ്ങളിൽ ഒട്ടും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്കും തളർന്നായിരിക്കും വരുന്നത്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ പഠിക്കാനിരുന്നാൽ ആ നിമിഷം ഉറക്കം വരും. മറ്റു ചില ദിവസങ്ങളിൽ പഠനം നന്നായി നടക്കുകയും ചെയ്യും. ഈ പറഞ്ഞത് കിച്ചുവിൻ്റെയും റിയയുടെയും കാര്യമാണ്. അനുവിനെ സംബന്ധിച്ചിടത്തോളം ജോലിയുണ്ടെങ്കിൽ പോലും വെയിൽ കൊള്ളേണ്ടല്ലോ. അതുകൊണ്ട് ശരീരത്തിൻ്റെ തളർച്ച കുറേ കുറവായിരിക്കും. അവൾ മുടക്കമില്ലാതെ തന്നെ പഠനം നടത്തിക്കൊണ്ടിരുന്നു. കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക, ബാക്കിയൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കുക, അതാണ് കിച്ചുവിൻ്റെ രീതി. സിലബസിലെ ഒരു പ്രധാന ഭാഗം അവർ പഠിച്ച സിവിൽ എഞ്ചിനീയറിംഗ് തന്നെയാണ്. എന്നാലും അതിൽ തന്നെ വരുന്ന എല്ലാ പേപ്പറുകളും അവർക്ക് ഒരുപോലെ ഇഷ്ടമായിരിക്കില്ല. അതുപോലെ തന്നെ എളുപ്പവുമായിരിക്കില്ല. മത്സര പരീക്ഷ വരുമ്പോൾ എല്ലാ പേപ്പറുകളും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. ഒരേ പ്രാധാന്യം കൊടുത്ത് എല്ലാം പഠിക്കുകയും വേണം. റിയയ്ക്ക് ഫ്ലൂയിഡ് മെക്കാനിക്സിനാണ് ഏറ്റവും മാർക്ക് കുറവ്. അത് അവൾക്കിഷ്ടമല്ലായിരുന്നു. തട്ടിമുട്ടി ജയിക്കാൻ മാത്രം മാർക്ക് കിട്ടിയതേയുള്ളൂ. കിച്ചുവിന് കമ്പ്യൂട്ടർ എയ്ഡഡ് ഡിസൈനിങ്ങിനാണ് അല്പം വിഷമം. അനുവിനാകട്ടെ എൻവയോൺമെൻ്റലിനും. ആ വിഷയങ്ങൾക്കാണ് അവർക്ക് രണ്ടുപേർക്കും മാർക്ക് കുറവ്. സബ്ജക്റ്റ് വിഷമമുള്ളത് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന പ്രത്യേക നിർദ്ദേശം അവർക്ക് കോച്ചിങ് സെൻ്ററിൽ നിന്നും കിട്ടി. അവരത് സ്വീകരിക്കുകയും ചെയ്തു. അപേക്ഷാ സമയത്ത് പരീക്ഷ സെൻ്റർ കൊടുത്തപ്പോൾ നാട്ടിൽ തന്നെ കൊടുക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. നാട്ടിലെവിടെ എന്നതിൽ കൂടുതലൊന്നും അവർക്ക് ആലോചിക്കേണ്ടി വന്നില്ല. അവർ പഠിച്ച കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ തന്നെ കൊടുക്കാനാണ് കിച്ചുവും അനുവും തീരുമാനിച്ചത്. എന്തിനാണെന്ന് ചോദിച്ചാൽ നാട്ടിൽ വരാൻ വേണ്ടി മാത്രം.
അനു ഇവിടെ നിന്ന് പോയതിൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നിട്ടില്ല. പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ ആ തക്കത്തിന് കോൺവെൻറ്റിലും മറ്റും ഒന്ന് പോയി വരാം. സിസ്റ്റർമാരെയൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി തുടങ്ങിയിട്ട് കുറേ ദിവസമായി. പക്ഷേ പരീക്ഷ എപ്പോൾ നടക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരു തീർച്ചയും ഇല്ല. വളരെ അത്യാവശ്യമായി നികത്തൽ ചെയ്യേണ്ട വേക്കൻസികളാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പരീക്ഷ നടന്നു എന്നിരിക്കും. പെട്ടെന്ന് തന്നെ ഫലവും പ്രഖ്യാപിക്കും. അല്ലെങ്കിൽ വളരെ മെല്ലെ ആയിരിക്കുകയും ചെയ്യും. പരീക്ഷ നടന്നാലും മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. അതാണ് നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ സ്വഭാവം. അതൊക്കെ പിന്നെ അതിൻ്റെ വഴിക്ക് മാത്രം നടക്കുകയേ ഉള്ളൂ. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. കർമ്മം ചെയ്യുക മാത്രം നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം വരുന്നതൊക്കെ ഈശ്വരനിൽ നിന്ന് എന്നായിരുന്നു അവരുടെ വിശ്വാസം. അതുകൊണ്ട് അവർ കിട്ടിയ സമയം മുഴുവൻ പഠനത്തിനായി ചെലവഴിച്ചുകൊണ്ടിരുന്നു. അവരുടെ തയ്യാറെടുപ്പ് ഏതാണ്ട് തൃപ്തികരമായി പൂർത്തിയായ സമയത്ത് തന്നെ പരീക്ഷയ്ക്കുള്ള ഹാൾ ടിക്കറ്റും വന്നു. ഇനി വെറും രണ്ടാഴ്ച കൂടി മാത്രമേ PSC പരീക്ഷയ്ക്കുള്ളൂ. അവർ പരിശീലനം പരമാവധി തീവ്രമാക്കി. സൈറ്റിൽ നിന്ന് വന്നാൽ പിന്നെ മറ്റൊരു കാര്യത്തിനെപ്പറ്റിയും ശ്രദ്ധിക്കുകയോ ആലോചിക്കുകയോ പോലും ചെയ്യില്ല. എന്തിന്, പുറത്തു പോവുകയോ വ്യായാമം ചെയ്യുകയോ പോലും വേണ്ടെന്ന് വെച്ചു. ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം മനസ്സിനെ കേന്ദ്രീകരിച്ചു. അത് പരീക്ഷ ഭംഗിയായി എഴുതുക, വിജയിക്കുക എന്നതായിരുന്നു. നാട്ടിലെവിടെയെങ്കിലും പോസ്റ്റിംഗ് നേടുക എന്നത് ആഗ്രഹമായി നിലനിർത്തി. റിയയിൽ നിന്നുള്ള കൂടുതൽ വിഷമങ്ങളൊന്നും കിച്ചുവിന് പിന്നീട് അനുഭവിക്കേണ്ടി വന്നില്ല. അവൾക്കും സമയമില്ലല്ലോ. സൈറ്റിൽ നിന്ന് വന്നാൽ പഠനം തന്നെയല്ലേ അവളും. അതുകൊണ്ടായിരിക്കും അവൾ മറ്റൊന്നും ചിന്തിക്കാത്തത്. എങ്ങനെയെങ്കിലും അവളിൽ നിന്നും ഒന്ന് വേർപെടുത്തി കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് കമ്പനി അവളെ മറ്റൊരു സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അവർ തമ്മിൽ കാണുന്നത് തന്നെ വൈകുന്നേരം PSC പരീക്ഷയ്ക്ക് ക്ലാസ്സിന് പോകുമ്പോഴാണ്. അപ്പോൾ അനു നിഴൽ പോലെ കൂടെയുണ്ടല്ലോ. അതുകൊണ്ട് അവൾക്ക് അവനിലേക്കടുക്കാൻ സൗകര്യം കിട്ടുന്നുമില്ല. അകലും തോറും ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുമല്ലോ. ഇവരുടെ കാര്യത്തിലും അതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. റിയയുടെ ശ്രദ്ധ മറ്റൊരു കൊമ്പിലേക്ക് ചാഞ്ഞു തുടങ്ങുകയും ചെയ്തു. PSC പരീക്ഷയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുൻപ് നാട്ടിൽ വന്നു പോയതാണ് കിച്ചു. അന്ന് ദീനാമ്മ ചേട്ടത്തിയോട് ഇക്കാര്യം അവൻ പറയുകയും ചെയ്തതാണ്. കുറച്ചുകൂടി നല്ല ജോലി, അതും കേരളത്തിൽ തന്നെ കിട്ടുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്. കൂടുതൽ ദിവസം വീട്ടിൽ വരികയും ചെയ്യാം. നാട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യാൻ കഴിയുമെങ്കിൽ അതും നല്ല കാര്യമാണല്ലോ എന്നാണ് കിച്ചുവിന് എന്നതുപോലെ തന്നെ വീട്ടിൽ ബാക്കിയുള്ളവരുടെയും അഭിപ്രായം.
അവനത് പറഞ്ഞതിൻ്റെ കാരണം ഇനി 1-2 മാസത്തേക്ക് വെള്ളിയാഴ്ചകളിലുള്ള വരവ് തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കേണ്ടി വന്നേക്കും എന്ന് പറയാനാണ്. അതിനുള്ള അനുവാദം ചോദിക്കാൻ വേണ്ടി കൂടിയാണ്. ആ സമയം കൂടി അവിടെ ഇരുന്ന് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാം. ദീനാമച്ചി കിച്ചുവിൻ്റെ പദ്ധതിക്ക് സമ്മതം മൂളി. പ്രതീക്ഷിച്ചതിന് പ്രകാരം PSC പരീക്ഷ നടക്കുന്ന ദിവസമാകാൻ ഇനി 2-3 മാസം കൂടിയേ ഉണ്ടാവുകയുള്ളൂ. പഠിക്കാൻ കിട്ടുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. 2 മാസത്തേക്ക് വീട്ടിൽ വരവ് തൽക്കാലത്തേക്ക് ഒഴിവാക്കിയെടുക്കാനുള്ള അനുവാദം അവൻ വക്കച്ചൻ ചേട്ടനിൽ നിന്നും മേടിച്ചുകൊണ്ടാണ് പോയത്. ഏപ്രിൽ മാസം 12-ാം തീയതിയാണ് പരീക്ഷ. അതൊരു ശനിയാഴ്ചയാണ്. അതിന് മുൻപത്തെ ദിവസം ദുഃഖവെള്ളിയാഴ്ച അവധിയാണ്. പിറ്റേന്ന് ഞായറുമാണ്. കേരളത്തിലാണെങ്കിൽ പെസഹ വ്യാഴവും കൂടി ലീവ് കിട്ടേണ്ടതാണ്. തുടർന്ന് വരുന്ന തിങ്കളാഴ്ച വിഷുവാണ്. ആ ദിവസം അവധി കാണില്ല. ഇവിടെയാണെങ്കിൽ ശനിയാഴ്ചയ്ക്ക് 2 ദിവസം മുമ്പ്, അതായത് 10-ാം തീയതി മുതൽ അവധി തുടങ്ങുന്നതാണ്. സ്വകാര്യ കമ്പനി ആയതുകൊണ്ട് വെള്ളിയാഴ്ച മുതൽ മാത്രമേ അവർക്ക് അവധി തുടങ്ങുകയുള്ളൂ. ശനിയാഴ്ച അവർക്ക് അവധിയല്ല. എന്നാൽ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി പ്രത്യേകമായി അവധിക്ക് അപേക്ഷ സമർപ്പിച്ചത് അംഗീകരിക്കപ്പെടുകയായിരുന്നു. നേരത്തെ തന്നെ പദ്ധതി ഇട്ടതിന് പ്രകാരം വ്യാഴാഴ്ച വൈകുന്നേരം അവിടെ നിന്നും കയറാനായിരുന്നു ആലോചിച്ചത്. കോൺവെൻറ്റിൽ നിന്നും അനുവിനെ വിളിച്ചപ്പോൾ പറഞ്ഞത് പെസഹ വ്യാഴത്തിന് വൈകുന്നേരത്തെ അപ്പം മുറിക്കൽ സമയമാകുമ്പോൾ ഇവിടെ ഉണ്ടാകണം എന്നാണ്. ജോലിക്ക് പോയതിൽ പിന്നെ നിർബന്ധമായി ഒരു കാര്യത്തിനും മദർ ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ആവശ്യം അംഗീകരിക്കാതിരിക്കാൻ അനുവിൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ട് വ്യാഴാഴ്ച കൂടി ലീവ് കിട്ടാൻ പരമാവധി കമ്പനിയിൽ പരിശ്രമിച്ചു. അവസാനം അവളുടെ പരിശ്രമം വിജയം കണ്ടു. ബുധനാഴ്ച വൈകുന്നേരം പോരാൻ പാകത്തിൽ രണ്ടുപേർക്കും ലീവ് കിട്ടി. അങ്ങനെ ബുധനാഴ്ച വൈകുന്നേരം അവിടെ നിന്നും പോരാൻ തീരുമാനിച്ചു. ശനിയാഴ്ച പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് പള്ളിയിൽ ചെയ്യാൻ കാര്യങ്ങൾ കുറേ ഉണ്ട്. പാതിരാ കുർബാനയ്ക്ക് പാട്ട് പാടണം. കഴിഞ്ഞ കൊല്ലം വരെ പാടിയതാണല്ലോ. ഈസ്റ്ററിൻ്റെ അന്ന് ക്രിസ്ത്യാനികൾക്ക് 50 നോമ്പ് വീടലാണല്ലോ. നോൻപെടുത്തില്ലെങ്കിലും നോമ്പ് വീടൽ ആഘോഷമാക്കണം. അതിനുശേഷം വൈകുന്നേരം ഇവിടെ നിന്നും തിരിച്ചു കയറാം എന്നാണ് അവർ തീരുമാനിച്ചത്. വിഷുവിന് കേരളത്തിൽ അവധിയാണെങ്കിലും തമിഴ്നാട്ടിൽ അവധിയല്ല. അതുകൊണ്ട് അവരുടെ കമ്പനിയിൽ അവധി കിട്ടുകയുമില്ല.
ഇത്രയും ദിവസം ലീവെടുക്കുന്നുണ്ടെങ്കിലും അതിലാകെ ലീവായി വരുന്നത് വ്യാഴാഴ്ചയും ശനിയാഴ്ചയും മാത്രമാണ്. ബാക്കി 2 ദിവസങ്ങൾ അവധിയുടെ വകയിൽ പോയി. വ്യാഴാഴ്ച രാവിലെ ആലുവയിൽ വന്നിറങ്ങിയ അവർ നിരത്തുംതട്ടിലെത്തിയപ്പോഴേക്കും 10 മണിയായിരുന്നു. കിച്ചു വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി, അനു കോൺവെൻറ്റിലേക്കും. ഒഴിവ് സമയത്തും പഠിക്കണമെന്നൊക്കെ വിചാരിച്ച് തന്നെയാണ് അവർ രണ്ടുപേരും വന്നതെങ്കിലും ആ ദിവസങ്ങളിലെ തിരക്ക് കാരണം ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. പിന്നെയും പഠിച്ചതൊന്ന് ആവർത്തിച്ചു നോക്കാൻ കഴിഞ്ഞത് വെള്ളിയാഴ്ച വൈകുന്നേരം മാത്രമാണ്. പകൽ മുഴുവൻ കടമുള്ള ദിവസമായതുകൊണ്ട് പള്ളിയിലായിരുന്നു. അതുവരെയുള്ള കൊല്ലങ്ങളിലെല്ലാം ഇടപെട്ടിരുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ അവർക്ക് കഴിയില്ലല്ലോ. അന്നാണെങ്കിൽ തന്നെ പകൽ വെയിലുകൊണ്ട് കുരിശിൻ്റെ വഴിക്ക് നടന്നതിൻ്റെ ക്ഷീണത്തിലാണ് പഠിക്കാനിരുന്നത്. അടഞ്ഞു പോകുന്ന കൺപോളകളെ വലിച്ചു തുറന്നുകൊണ്ട് പഠിച്ചു വെച്ച കാര്യങ്ങളൊക്കെ ഒരിക്കൽ കൂടി ഒന്ന് ആവർത്തിച്ചു. ശനിയാഴ്ച സാധാരണ അവർ കോളേജിൽ പോയിക്കൊണ്ടിരുന്ന ബസ്സിന് തന്നെ കോതമംഗലത്തേക്ക് പോയി. അറിയാവുന്ന സ്ഥലമായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ സ്ഥലത്ത് എത്തി. രണ്ടുപേരും അവസാനവട്ടം തയ്യാറെടുപ്പായി വായിച്ചു നോക്കാൻ ആരംഭിച്ചു. പരീക്ഷ എഴുതി പുറത്തിറങ്ങിയ കിച്ചു അനുവിനെ അന്വേഷിച്ചു. അവൾക്കറിയാവുന്ന ആരോ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മുഖഭാവം കണ്ടിട്ട് നന്നായി പരീക്ഷ എഴുതിയ ലക്ഷണമുണ്ട്. ഏതായാലും വരട്ടെ, ചോദിക്കാം. സംസാരിച്ചു കൊണ്ടിരുന്നവർ പെട്ടെന്ന് പോയി. അവൾ കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചോദിച്ചു, നിനക്കെങ്ങനെ ഉണ്ടായിരുന്നടാ പരീക്ഷ? എനിക്ക് പൊതുവെ എളുപ്പമായിരുന്നു. ഞാൻ മിക്കവാറും അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ആകും എന്നാണ് തോന്നുന്നത്. നീയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രസമുള്ളൂ. എനിക്കും എളുപ്പമായിരുന്നു. എന്നാലും കിട്ടുമെന്ന് തീർച്ച പറയാനൊന്നും പറ്റില്ല. ഏതായാലും നിനക്ക് കിട്ടുമല്ലോ. ഞാൻ വല്ല പ്രൈവറ്റ് കമ്പനിയിലും കേരളത്തിലെവിടെയെങ്കിലും ജോലി ചെയ്യാം. എഴുതാനുള്ളത് എഴുതി കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് എത്രയും വേഗം തിരിച്ച് നാട്ടിലേക്ക് പോകാം. ഒന്നുമല്ലെങ്കിലും ഇന്ന് നോമ്പ് വീടലല്ലേ, അതൊന്ന് ആഘോഷിക്കാതിരിക്കാൻ പറ്റുമോ? കോൺവെൻറ്റിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ആഘോഷമുണ്ടാകും. നാളെ പോകേണ്ടതുമല്ലേ. കുറച്ചൊരുക്കങ്ങളൊക്കെ ചെയ്തു വയ്ക്കാനും ഉണ്ട്. പിന്നെ കൂടുതൽ സമയം നിൽക്കാതെ രണ്ടുപേരും അവിടെ നിന്നും പോന്നു. അനുവിനെ കോൺവെൻറ്റിൻ്റെ വഴിക്ക് വിട്ടിട്ടാണ് കിച്ചു വീട്ടിലേക്ക് ചെന്നത്. അപ്പോൾ അവിടെ എന്തോ ഒന്ന് അസാധാരണമായി സംഭവിച്ചതുപോലെ ഒരു തോന്നൽ. രാവിലെ പോയപ്പോൾ ഇല്ലാത്ത ഒരു കാര്യം ഇപ്പോൾ എന്ത് സംഭവിക്കാനാണ്? ഏതായാലും രണ്ടുപേരും അവിടെ ഉണ്ട്. പരസ്പരം സംസാരിക്കാതെ പുറംതിരിഞ്ഞിരിക്കുകയാണ്. വലിയ ചെറുക്കനും വലിയ പെണ്ണിനും എന്നാ പറ്റിയിട്ടുണ്ടാകും?
ഇനി വയസ്സനാങ്കാലത്ത് രണ്ടും കൂടി അടിയുണ്ടാക്കിയോ? അതിന് സാധ്യത കുറവാണല്ലോ. പൊതുവെ ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായതായി കേട്ടിട്ടില്ല. അതായിരിക്കില്ല, മറ്റെന്തെങ്കിലും കാര്യമായിരിക്കും. എല്ലാ കാര്യവും ഇപ്പോൾ തനിക്ക് കണക്ക് കൂട്ടാൻ പറ്റുമോ? ഏതായാലും ഇവിടെ വരെ വന്നല്ലോ, ഇനി നേരിട്ട് ചോദിച്ചു തന്നെ വിവരമറിയാം. അവൻ അല്പം സ്പീഡ് കൂട്ടി നടന്നു. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്താൻ ഓർമ്മിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും ഓർമ്മിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കരുതേ. ദിവസവും മുടങ്ങാതെ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ കേൾക്കാൻ കഴിയുമല്ലോ. അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ.